പ്രായത്തെയും വെല്ലുവിളിച്ച് രാജ്യത്തെ ആദ്യത്തെ യോഗ ഗ്രാമമായ കുന്നന്താനത്ത് 84 വയസ്സുകാരിയുടെ യോഗ പ്രകടനം. ചെമ്പക്കുട്ടിയമ്മ എന്ന ഈ 84 വയസ്സുകാരി കഴിഞ്ഞ 9 വർഷമായി യോഗ അഭ്യസിച്ചു വരികയാണ്. 11-ാമത് യോഗ ദിനം ലോകം ആചരിക്കുമ്പോൾ ഈ ചെമ്പുക്കുട്ടിയമ്മയ്ക്ക് 84 വയസ്സ്. കഴിഞ്ഞ 9 വർഷമായി തുടർച്ചയായി യോഗ അഭ്യസിക്കുന്നു. 2016-ൽ കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാധാകൃഷ്ണക്കുറുപ്പിന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലനം ആരംഭിച്ച സമയം മുതൽ യോഗാചാര്യൻ എം ജി ദിലീപിന്റെ ശിക്ഷണത്തിൽ യോഗ പരിശീലനം നടത്തി വരികയാണ് ചെമ്പക്കുട്ടിയമ്മ. ഇപ്പോൾ കുന്നന്താനം ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന യോഗ പരിശീലനത്തിലെ സ്ഥിരം ആളാണ് ഈ 84-കാരി. യോഗ സ്ഥിരമായി പരിശീലിക്കുന്നത് കൊണ്ട് ശരീരവേദന ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഇവർക്കില്ല. പ്രായം ഇത്രയുമായെങ്കിലും ഓർമ്മശക്തി നിലനിൽക്കുന്നതിന്റെ കാരണവും യോഗയാണെന്ന് ചെമ്പുക്കുട്ടിയമ്മ പറയുന്നു.
ഒരു 9 വർഷത്തോളമായി പഠിക്കാൻ തുടങ്ങിയിട്ട്. ആദ്യം പിന്നെ പഞ്ചായത്തിലായിരുന്നു പഠിപ്പിച്ചത്, ദിലീപ് സാറായിരുന്നു പഠിപ്പിച്ചത്. അന്ന് അത് കുറേ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടക്കാലം പഠിക്കാതെയൊക്കെ ഇരുന്നു. ഇപ്പം വീണ്ടും പിന്നെയും പഠിക്കുക. കാലുവേദന, കൈയുടെ വേദന ഇതിനെല്ലാം വളരെ കുറവാണ്. പിന്നെ ശരീരം ഒതുങ്ങിക്കിട്ടി ഈ യോഗ പഠിച്ചതോടുകൂടെ. ഓർമ്മശക്തി കിട്ടി. ഓർമ്മശക്തിക്ക് വേണ്ടി പ്രത്യേക ഒരു യോഗ ദിലീപ് സാർ പഠിപ്പിച്ചു. അത് ചെയ്യുമ്പം ഓർമ്മശക്തി കിട്ടുക. പിന്നെ എനിക്കിപ്പോൾ 84 വയസ്സുണ്ട്. മിക്ക ദിവസങ്ങളിലും വീട്ടിൽ തന്നെ നിന്ന് സൂര്യ നമസ്കാരം മിക്കവാറും ചെയ്യും. അപ്പം എല്ലാത്തിനും കൂടെ ആകും സൂര്യ നമസ്കാരം എന്ന് അന്ന് ആദ്യം പഠിപ്പിച്ച സാറ് ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ ഇപ്പോഴത്തെ പഞ്ചായത്തിലെ സാറിൻ്റെ അടുക്കലാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഇപ്പോഴും മിക്ക ദിവസങ്ങളിലുമൊക്കെ പോകും. അങ്ങനെ യോഗയെ കൂടെ, യോഗ എനിക്കിഷ്ടമാണ് ചെയ്യുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
യോഗ ഒരു മനുഷ്യായുസിന്റെ ശക്തിയാണെന്ന് പ്രായവ്യത്യാസമില്ലാതെ വർഷങ്ങളായി യോഗ ചെയ്യുന്നവർ പറയുന്നു. ചെമ്പക്കുട്ടിയമ്മയെ പോലെ നിരവധി പ്രായമായവർ കുന്നന്താനം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന യോഗയിൽ പങ്കാളികളാണ്. ഇപ്പോൾ കുന്നന്താനം ആയുർവേദ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അഞ്ജനയുടെ നേതൃത്വത്തിൽ യോഗ ഇൻസ്ട്രക്ടർ വീണയാണ് ഇവരെ പരിശീലിപ്പിക്കുന്നത്.
ഇവിടെ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ ഏകദേശം 9 തൊട്ട് 2 മണി വരെ നിത്യേന യോഗ അഭ്യസിച്ചു വരുന്നുണ്ട്. കൂടുതലും പ്രായമായ അമ്മമാരും വീട്ടമ്മമാരും ഒക്കെയാണ് എൻ്റെ കൂടെ പങ്കെടുക്കാൻ വരുന്നത്. അവരുടെ ഒരു ജീവിത നിലവാരം തന്നെ ഇതിലൂടെ വളരെയധികം മാറാൻ സാധിച്ചിട്ടുണ്ട്. യോഗ അത്രയധികം സ്വാധീനം ചെലുത്തി. ഇനി ഓരോരോ മൂലകളിലും കോണുകളിലും എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ശ്രമം. അതിനായി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ വർഷത്തെ യോഗയുടെ ആപ്തവാക്യം എന്ന് പറയുന്നത് "Yoga for one earth, one health" എന്നാണ്.